ഇടവരമ്പ് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവം നടക്കുകയാണ്. 3 ദിനങ്ങളിലായുള്ള ആഘോഷത്തിന്റെ മുന്നോടിയായി ഭക്തിനിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. ആഘോഷത്തിൽ വിവിധ കലാപരിപാടികൾ, വർണ്ണശബളമായ കാഴ്ച, അന്നദാനം എന്നിവയും നടക്കും. 29-ന് വ്യാഴാഴ്ച വൈകുന്നേരം മഹോത്സവം സമാപിക്കും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സ്വർണ്ണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom. Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഇടവരമ്പ് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ ഫെബ്രുവരി 27, 28, 29 ദിവസങ്ങളിലായിട്ടാണ് മഹോത്സവം ആഘോഷിക്കുന്നത്. ഉത്സവാരംഭം കുറിച്ച് കാനാപീടിക പരിസരത്ത് നിന്നും ആരംഭിച്ച കലവറ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. തുടർന്ന് മാതൃസമിതിയുടെ ലളിത സഹസ്രനാമാർച്ചന, കൈകൊട്ടിക്കളി, മാതൃസമിതിയുടെയും കുട്ടികളുടെയും പുരുഷന്മാരുടെയും കൈകൊട്ടിക്കളി എന്നിവ നടന്നു. ബുധനാഴ്ച രാവിലെ ഗണപതി ഹോമത്തിന് ശേഷം ശ്രീമുത്തപ്പൻ വെള്ളാട്ടം, തുടർന്ന് ദീപാരാധന, വർണ്ണശബളമായ കാഴ്ച, എടവരമ്പ് കളഭം ടീമിന്റെ കൈകൊട്ടിക്കളി, പ്രാദേശിക കലാകാരന്മാരുടെ ഗാനാർച്ചന, നാട്ടിലെ പാട്ട്. 29-ന് വ്യാഴാഴ്ച പുലർച്ചെ മുതൽ പൊട്ടൻ ദൈവം, ഭഗവതി, വയനാട്ടുകുലവൻ, വിഷ്ണുമൂർത്തി, ഗുളികൻ ദൈവക്കോലങ്ങളുടെ തിരുപ്പുറപ്പാട്. ഉച്ചയ്ക്ക് 12 മണി മുതൽ അന്നദാനം. വൈകുന്നേരം 6 മണിക്ക് ആറാടിക്കൽ ചടങ്ങോടെയാണ് 3 ദിവസങ്ങളിലായുള്ള മഹോത്സവം സമാപിക്കുക. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.